ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ഈ സമുദായത്തെ കൊണ്ട് എത്തിക്കരുതെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊന്ന് ചിന്തിക്കണം. കേരളത്തിലെ വലിയ വലിയ രാഷ്ട്രീയ പാർട്ടി, കോൺഗ്രസുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും ബിജെപിക്കാരനും ഒക്കെ ഉണ്ട്. പക്ഷേ തിരുവനന്തപുരം ജില്ല വിട്ടിട്ട് ഈ ആറ്റിങ്ങലിനപ്പുറം ഇന്നേ വരെ ഒരു നാടാർ സമുദായത്തെ
എഡിബിയും സുയസും, എഡിബിയും സുയസും കൊച്ചിയിലേക്ക് വരുന്നുണ്ട്, കൊച്ചിയിലേക്ക് വരുന്നുണ്ട്.
ജലമേഖലയെ സംരക്ഷിക്കും,
ജലമേഖലയെ സംരക്ഷിക്കാൻ,
ജലമേഖലയെ സംരക്ഷിക്കും,
ജലമേഖലയെ സംരക്ഷിക്കാൻ,
ജീവജലത്തെ സംരക്ഷിക്കും,
ജീവജലത്തെ സംരക്ഷിക്കാൻ,
ജീവജലത്തെ സംരക്ഷിക്കും,
ജീവജലത്തെ സംരക്ഷിക്കാൻ.
അതിനാണ് ഈ സമരം.
Water authority employees union CITUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കെ ഉണ്ണികൃഷ്ണൻ അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. പി ഉണ്ണികൃഷ്ണൻ അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വാട്ടർ അതോറിറ്റി കൊച്ചിൻ കോർപ്പറേഷനിലെ കുടിവെള്ള വിതരണം അടുത്ത 10 വർഷത്തേക്ക് എ.ഡി.ബി ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൽ നിന്നും വായ്പ സ്വീകരിച്ചുകൊണ്ട് CU സംസ്ഥാനം രൂപം കൊണ്ട ശേഷം പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായും 984-ൽ കേരള വാട്ടർ ആൻഡ് വേസ്റ്റ് വാട്ടർ അതോറിറ്റിയും അതുപോലെ തന്നെ 986-ൽ കേരള വാട്ടർ അതോറിറ്റിയും രൂപീകരിക്കാനുണ്ടായിട്ടുള്ളത്. സർക്കാരിന്റെ കീഴിലുള്ള കുടിവെള്ള വിതരണം 984-ൽ ലോകബാങ്കിൽ നിന്നും കടമെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഓട്ടോണമസ് ബോഡിയാക്കി മാറ്റിയിട്ടുള്ളത്. വായ്പകൾ സ്വീകരിക്കുമ്പോഴൊക്കെ തന്നെ ഈ മേഖല പൊതുസംവിധാനത്തിലും അതുപോലെ തന്നെ ജനോപകാരപ്രദമായി നിലനിർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയാം, ലോകബാങ്കിൽ നിന്നും കടമെടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് തന്നെ സുനാമി ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൽ നിന്നും കടമെടുത്തിട്ടുണ്ട്. ജപ്പാൻ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് JBICയിൽ നിന്നും വായ്പ സ്വീകരിച്ചിട്ടുണ്ട്. സ്വദേശ വായ്പകളായി LICയിൽ നിന്നും ഹഡ്കോയിൽ നിന്നും അതുപോലെ തന്നെ നബാർഡിൽ നിന്നും വിവിധ വായ്പകൾ സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഇത് നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് 10 വർഷത്തേക്കാണ് സിയൂസ് എന്ന മൾട്ടിനാഷണൽ കമ്പനിയെ ഏൽപ്പിക്കുന്നത്. വാട്ടർ അതോറിറ്റിയിൽ ഇതിനു മുമ്പ് ഒട്ടനവധി പദ്ധതികളൊക്കെ വന്നിട്ടുണ്ട്. 3 വർഷത്തേക്കും 5 വർഷത്തേക്കുമായി നടത്തിയിട്ടുള്ളത്. 5 വർഷത്തേക്കായി നടത്തിയ പദ്ധതി ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പ്ലാന്റുകളും പമ്പ് ഹൗസുകളും പോലും ഇന്നും കൈമാറാത്തൊരവസ്ഥയാണ്. അത് ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീരുമാനങ്ങളൊക്കെ വരുമ്പോ ഞങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ തന്നുകൊണ്ട് ഞങ്ങളെ സഹായിക്കുന്ന സഖാവ് എളമരം കരീമിനെ സംയുക്ത സമരസമിതിക്ക് വേണ്ടി വളരെ ആദരപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൽ മുഖ്യ
കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ നേതാക്കൾ രാജ്ഭവനിൽ മറ്റൊരു സമരവുമായി നിൽക്കുകയാണ്. INTUCയുടെ ആരാധ്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ R Chandrasekharan അവർകളാണ് ഈ സമരപരിപാടിയിൽ അധ്യക്ഷനായിട്ടുള്ളത്. അദ്ദേഹം ഉടനെ എത്തുമെന്നും എന്നാണ് വിശ്വസിക്കുന്നത്. ഇന്ന് സമരപരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയങ്കരനായ CITUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ എളമരം കരീം സാർ അവർകളാണ്.
കേരള വാട്ടർ അതോറിറ്റിയിലെ ജലവിതരണത്തിനുള്ള ചുമതല സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കാനുള്ള ഒരു തീരുമാനത്തോടും യോജിക്കാൻ കഴിയില്ല എന്ന നിലപാട് പ്രഖ്യാപിക്കാനാണ് ഇവിടെ ഈ സമരം ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. വാട്ടർ അതോറിറ്റി കേരളത്തിൽ ശുദ്ധജല വിതരണം നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. മാത്രമല്ല, ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് ശുദ്ധജലം ആവശ്യക്കാർക്ക് അവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിച്ചു കൊടുക്കുന്ന ചുമതലയാണ് വാട്ടർ അതോറിറ്റി നിർവഹിക്കുന്നത്. 1 ലിറ്റർ വെള്ളം കുടിവെള്ളം എന്ന സ്റ്റാൻഡേർഡിലാക്കി ഒരു കുപ്പിയിലാക്കി നൽകുമ്പോൾ അതിന് ഇന്നത്തെ മാർക്കറ്റ് വില 10 രൂപയോ 15 രൂപയോ ഒക്കെയാണ്.
നമ്മൾ സാധാരണ യാത്രയിലൊക്കെ ഉപയോഗിക്കുന്നത് ഈ കുപ്പിവെള്ളമാണ്. എന്നാൽ 1000 ലിറ്റർ വെള്ളം ശുദ്ധീകരിച്ച് പൈപ്പ് വഴി വീടിലെത്തിക്കുമ്പോൾ ഏതാണ്ട് ഈ കുപ്പിവെള്ളത്തിന്റെ വിലയാണ് ഈ 1000 ലിറ്റർ വെള്ളത്തിന് കേരള വാട്ടർ അതോറിറ്റി ഈടാക്കുന്നത്. അതാണ് Kerala water authority. Kerala water authority ലാഭമുണ്ടാക്കാൻ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ കമ്പനിയല്ല. ജനങ്ങൾക്ക് അത്യാവശ്യമായ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുക എന്നാണ് അവരുടെ ചുമതല. ഇത് പണ്ട് രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലത്തും അന്ന് നടന്നു പോകുന്ന യാത്രക്കാർക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്ന ഒരു ദൗത്യം രാജഭരണകാലത്ത് നിർവഹിച്ചിരുന്നു. അപ്പൊ കുടിവെള്ളത്തിന്റെ പ്രാധാന്യം അതാണ്. കുടിവെള്ളത്തെ കച്ചവട ചരക്കാക്കാൻ പാടില്ല. വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനത്തിന്റെ പ്രായോഗികമായ കാര്യങ്ങൾ പരിശോധിച്ച് മെച്ചപ്പെടുത്താൻ എന്തെല്ലാം നിർദ്ദേശങ്ങൾ വന്നാലും അത് ഞങ്ങളാരും എതിർക്കുന്നില്ല. ഇപ്പോൾ ജലസംഭരണികൾ കൂടുതൽ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനോ അതല്ലെങ്കിൽ വിതരണ പൈപ്പുകൾ ഇന്നത്തെ സർവീസിനനുസരിച്ച് മെച്ചപ്പെടുത്താനോ വേസ്റ്റേജ് ഒഴിവാക്കാനോ ആവശ്യമായ ശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനത്തിൽ വരുത്തുന്നത് ഒരാളും എതിർക്കുന്നതല്ല. കൊച്ചി നഗരത്തിലെ ശുദ്ധജല വിതരണ മേഖലയിൽ ഒരു പരിഷ്കാരമാണ് ഇവിടെ വിവാദമായി വന്നത്. ആ പരിഷ്കാരം കൊച്ചി നഗരത്തിലെ ശുദ്ധജല വിതരണത്തിന്റെ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എന്ന പേരിലാണ് വരുന്നത്. ജലവിതരണം നടത്തണമെങ്കിൽ ആദ്യം ജലസംഭരണം, അതിനുശേഷം അതിന്റെ ട്രീറ്റ്മെന്റ്, ശുദ്ധീകരണം, then അതിന് ശേഷമാണ് വിതരണം. ഈ മൂന്നും സമഗ്രമായ ഒരു പദ്ധതിയായിട്ട് ഈ പുതിയ പദ്ധതിയിൽ കാണുന്നില്ല. സംഭരിക്കുന്ന വാട്ടർ അതോറിറ്റി ഇപ്പോൾ സംഭരിക്കുന്ന വെള്ളം വിതരണം ചെയ്യുന്നിടത്ത് ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനാണ് ഒരു സ്വകാര്യ കമ്പനി ഇവിടെ താൽപര്യപത്രം കൊടുത്തിരിക്കുന്നത്, നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. വെള്ളം വാട്ടർ അതോറിറ്റി നേരത്തെ സംഭരിക്കുന്ന അതേ അളവിൽ തന്നെ. ഇതുകൊണ്ട് എന്ത് മാറ്റമാണ് ഉണ്ടാവുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ട്, കുടിവെള്ള വിതരണത്തിന്റെ പൂർണ്ണ ചുമതല ഒരു സ്വകാര്യ കമ്പനിയുടെ കയ്യിലേക്ക് മാറിയാൽ അതിന്റെ വില നിർണ്ണയിക്കാനുള്ള അവകാശം ആർക്കായിരിക്കും? വാട്ടർ അതോറിറ്റിക്കായിരിക്കുമോ അല്ലെങ്കിൽ ഈ കമ്പനിക്കായിരിക്കുമോ? കമ്പനി മുതൽ മുടക്കി ജലവിതരണം നടത്തുമ്പോൾ അത് കമ്പനി നിയമം അനുസരിച്ചല്ലേ നടക്കുക. മുടക്കു മുതലിൽ നിന്ന് എന്ത് ലാഭം കിട്ടുന്നതാണ് സ്വകാര്യ കമ്പനികളുടെ പ്രവർത്തനത്തിന്റെ ശൈലി. അത് മാറ്റി അവർക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അവർക്ക് അവരവരുടെ ഷെയർ ഉടമകളോട് വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ ഈ കമ്പനിക്ക് കരാർ കൊടുക്കുന്ന കാലാവധി വരെ വാട്ടർ അതോറിറ്റി നിശ്ചയിക്കുന്ന നിരക്കിൽ വെള്ളം കൊടുക്കുമെന്ന് ഉറപ്പ് നൽകാൻ സാധിക്കുമോ? അങ്ങനെ വ്യവസ്ഥ വെച്ചിട്ടുണ്ടോ ജലവിഭവ വകുപ്പ്, കേരള ഗവൺമെന്റ് എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അതല്ലെങ്കിൽ കുടിവെള്ള വിതരണം ഒരു എക്സിനെ ഏൽപ്പിക്കുമ്പോൾ ആ വിതരണത്തിന്റെ നിരക്ക് അവർക്ക് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് കൊടുക്കുന്നതെങ്കിൽ അത് ജനങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്ന സൗകര്യങ്ങൾ, സൗജന്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നതാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. വിവിധ മേഖലകളിലൂടെ സർക്കാരിന്റെ സേവനം പൊതുമേഖലയിൽ നടപ്പാക്കുന്ന മേഖലകളുണ്ട്. ഒന്ന് ആരോഗ്യ മേഖല. സർക്കാർ നടത്തുന്ന ആശുപത്രികളുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രി തൊട്ട് ഏറ്റവും താഴെ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ വരെ.